വായനശാലകൾ സാമൂഹ്യമാറ്റത്തിന്റെ കേന്ദ്രങ്ങളാകണമെന്ന് ടി.കെ. ഹാരിഫാബി. നമ്മുടെ വായനശാലകൾ സാമൂഹിക പരിഷ്കരണത്തിന്റെയും പുരോഗതിയുടെയും വൈജ്ഞാനിക വികാസത്തിന്റെയും കേന്ദ്രങ്ങളായി മാറണമെന്ന് തൃശൂർ ജില്ലാ library council secretary TK. ഹാരിഫാബി ടീച്ചർ പ്രസ്താവിച്ചു. കൊടുങ്ങല്ലൂർ താലൂക്കിലെ ഏഴാം ലൈബ്രറി കൗൺസിൽ അംഗങ്ങളായി തെരഞ്ഞെടുക്കപ്പെട്ട ഗ്രന്ഥശാല പ്രതിനിധികളുടെ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ടീച്ചർ.
പക്ഷെ അവർക്ക് എങ്ങനെയാണ് കൗൺസിലിനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന് ഒരു തീരുമാനമെടുക്കാൻ പറ്റുന്ന ഒരു അവസരം കൂടിയാണ് ഈ സംഗമം. അപ്പം എത്രയും പെട്ടെന്ന് തന്നെ അത് വിളിച്ചു ചേർത്തെന്ന് സ്വാഗത പ്രാസംഗികൻ പറയുകയുണ്ടായി. ജൂലൈ 10-നുള്ളിലാണ് നമ്മളത് അവസാനിപ്പിക്കേണ്ടത്. ആ ജൂലൈ 10 എന്നുള്ളത് ഒരു ജൂൺ മാസത്തിൽ തന്നെ ചെയ്തതിൽ വളരെയധികം സന്തോഷമുണ്ട്. എത്രയും പെട്ടെന്ന് നമ്മുടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ള ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയായിരിക്കണം ഭാരവാഹികൾ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് പറയുമ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ 7 താലൂക്കുകളിൽ ഏറ്റവും മികച്ച താലൂക്കുകളിൽ ഒന്ന് തന്നെയായിരുന്നു കൊടുങ്ങല്ലൂർ താലൂക്ക്. അത് പറയുന്നതിൽ അങ്ങേയറ്റം സന്തോഷമുണ്ട്. എല്ലാ കാര്യത്തിലും മുന്നിട്ട് നിന്നിരുന്നു. ഇപ്പൊ ഇതിന്റെ ഭാരവാഹികളാണെങ്കിൽ, കഴിഞ്ഞ വർഷത്തെ ഭാരവാഹികളാണെങ്കിൽ മറ്റ് പല ചുമതലകളും നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളായിരുന്നു. പൊതുപ്രസ്ഥാനത്തിന്റെ കാര്യത്തിലായാലും മറ്റു കാര്യങ്ങളിലായാലും ഒക്കെ തന്നെ ഇടപെട്ടുകൊണ്ടിരിക്കുകയും അതിന്റെ ഭാരവാഹിത്വം വഹിച്ചുകൊണ്ടിരുന്നവരും ആണെങ്കിൽ കൂടി.
എസ്.എൻ. പുരം തേവർ പ്ലാസ ഓഡിറ്റോറിയത്തിൽ നടന്ന താലൂക്ക് ലൈബ്രറി സംഗമത്തിൽ താലൂക്ക് കൗൺസിൽ പ്രസിഡന്റ് എം.എസ്. മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എൻ.എസ്. ജയൻ റിപ്പോർട്ടും രേഖ ലോഹിതാക്ഷൻ വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. സംസ്ഥാന കൗൺസിൽ അംഗം പി.എൻ. ദേവി പ്രസാദ് ഭാവി പരിപാടികൾ വിശദീകരിച്ചു. യു.കെ. സുരേഷ് കുമാർ, മുഷ്താഖ് അലി, ഉണ്ണി പിക്കാസോ, രതീഷ രാധാകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു.